നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങൾ എന്തിന് യാചിക്കുന്നു? നിങ്ങളുടെ വീട്ടിലൊന്നുമില്ലേ? ഇല്ല, ആ യാചകൻ മറുപടി പറഞ്ഞു. എന്നാലും എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. എന്റെ വീട്ടിൽ വെള്ളിപാത്രവും പുതപ്പും ഉണ്ട്. എന്നാൽ അത് എടുത്തു കൊണ്ടുവരൂ. ആ യാചകൻ സന്തോഷത്തോടെ വീട്ടിൽ പോയി പുതപ്പും വെള്ളിപാത്രവും എടുത്തു നബിയുടെ അരികിലെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശിഷ്യന്മാരോട് ചോദിച്ചു, ആരാണ് ഈ പുതപ്പും വെള്ളിപാത്രവും വിലക്ക് വാങ്ങുക? ഒരു സഹാബി കൈപൊന്തിച്ചു പറഞ്ഞു, ഞാനിത് 2 ദിർഹമിന് വാങ്ങിക്കോളാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ യാചകനോട് പറഞ്ഞു, ഇതിൽ ഒരു ദിർഹം നിങ്ങൾ വീട്ടാവശ്യത്തിനും മറ്റൊരു ദിർഹം നിങ്ങൾ മഴ വാങ്ങി കാട്ടിൽ പോയി മരം വെട്ടി ജീവിക്കുക. രണ്ടാഴ്ച കഴിഞ്ഞ് ആ യാചകൻ നബിയുടെ അരികിലെത്തി. അന്ന് ആ യാചകന്റെ കയ്യിൽ 10 ദിർഹം ഉണ്ടായിരുന്നു. ഇതിൽ കുറച്ച് ദിർഹമുകൾ കൊണ്ട് നിങ്ങൾ പുതപ്പും വെള്ളിപാത്രവും വാങ്ങുക, മറ്റു ദിർഹമുകൾ നിങ്ങൾ വീട്ടാവശ്യത്തിന് ചിലവഴിക്കുക. ആ യാചകൻ സന്തോഷത്തോടെ വീട്ടിൽ പോയി. അസ്സലാമു അലൈക്കും.